الحمد لله نحمده ونستعينه ونستغفره ونتوب إليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، فإن خير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ രഹസ്യവും പരസ്യവുമായ എല്ലാ മേഖലകളിലും കാത്തു സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് സ്വന്തത്തോടും നിങ്ങളോട് ഓരോരുത്തരോടും ആദ്യമായി ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. ഞാനും നിങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ദുനിയാവിലെ ജീവിതം നമ്മുടെ സൃഷ്ടാവും പരിപാലകനുമായ അള്ളാഹു നമ്മെ പരീക്ഷിക്കുന്നതിന് വേണ്ടി നമുക്ക് നൽകിയതാണെന്ന ബോധത്തോടുകൂടി ഏതൊരു സമയത്തും നാം ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും ഈ ഇഹലോകം വിട്ട് വിട പറയാൻ ബാധ്യസ്ഥരാണ് നാം എന്ന ബോധ്യത്തോടെ വരാനിരിക്കുന്ന സ്വർഗനരക ലോകത്ത് സ്വർഗത്തിൽ പ്രവേശിക്കാനും നരകത്തിൽ നിന്ന് രക്ഷ ലഭിക്കാനും വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യകളും നമ്മെ പഠിപ്പിക്കുന്ന മുഴുവൻ കാര്യങ്ങളും വളരെ സന്തോഷത്തോടെ ജീവിതത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോകണേ എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്.
പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം അഥവാ സൃഷ്ടാവായ അള്ളാഹു നൽകിയിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ, ആ ഇസ്ലാം നമ്മോട് അതല്ലെങ്കിൽ അള്ളാഹു നമ്മോട് ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ അതിലന്ധമായി അനുകരണത്തിന് വേണ്ടി പറയുക മാത്രമല്ല അള്ളാഹു പറഞ്ഞിട്ട് ചെയ്തിട്ടുള്ളത്. മറിച്ച് അള്ളാഹു നമ്മോട് ആവശ്യപ്പെടുന്ന എന്തൊക്കെയുണ്ടോ അതെല്ലാം അള്ളാഹു നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഇന്നത് കൊണ്ടാണ് ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പറയുന്നത് എന്നത്. അത് പലപ്പോഴും മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം പുറമേ നിന്ന് നോക്കുന്ന ആളുകൾ അവരെന്താ ഖുർആനിൽ പറഞ്ഞു, പ്രവാചകൻ പറഞ്ഞു, അവരങ്ങ് ചെയ്യും എന്നൊരു തലത്തിലുള്ള സംസാരങ്ങൾ അന്ധമായിട്ട് ഇങ്ങനെ അനുകരണം എന്ന രൂപത്തിൽ പറയാറുണ്ട്. വിശുദ്ധ ഖുർആനിനെയും പ്രവാചക ചര്യയെയും അങ്ങനെ തന്നെയാണ് നമ്മൾ പിന്തുടരുന്നത്. പക്ഷെ എന്തുകൊണ്ട് പിന്തുടരണം എന്നുള്ളതും എന്തുകൊണ്ട് അള്ളാഹുവിനെ ആരാധിക്കണമൊക്കെ കൃത്യമായിട്ട് അള്ളാഹു നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട് എന്നതാണ് അതിന്റെ ഒരു വശം. ഇപ്പൊ ഉദാഹരണമായിട്ട് അള്ളാഹു തന്നെ മാത്രമേ ആരാധിക്കാവൂ എന്നത് വിശുദ്ധ ഖുർആനിൽ ആവർത്തിച്ചു പറയുന്ന, അതല്ലെങ്കിൽ ഇസ്ലാമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയമാണ്. അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ, അവന് പുറമെ മറ്റൊന്നിനെയും ആരാധിക്കാൻ പാടില്ല. ആ ആരാധനയുടെ ഭാഗമാണ് അഞ്ചു നേരം നമ്മൾ നമസ്കരിക്കുന്നത് പോലും. ഇപ്പോൾ നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് ആരാധനയുടെ ഭാഗമാണ്. ഏറ്റവും തിരക്ക് പിടിച്ചോടുന്നൊരു സമയം വെള്ളിയാഴ്ചകൾ നമ്മൾ മാറ്റിവെച്ചത് ചെറുപ്പത്തിലെ ശീലിച്ചു എന്നതിന്റെ ഒരു ഭാഗം മാത്രമല്ല. വെള്ളിയാഴ്ച ഈ പന്ത്രണ്ടര ഇന്നലകളിൽ ആലോചിച്ച് നോക്കി എത്ര തിരക്ക് പിടിച്ച സമയമാണ്. പക്ഷെ അതെല്ലാം ഷെഡ്യൂൾ ചെയ്ത് ഇവിടെ വന്നിരിക്കുന്നത് ഒരു ആരാധനക്കാണെങ്കിൽ ദിവസേന അഞ്ചു നേരം നമസ്കരിക്കുന്ന നമസ്കാരങ്ങൾ ഒരു ആരാധനയുടെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എങ്കിൽ അത് നിർവഹിക്കാൻ പറയുമ്പോൾ പോലും അള്ളാഹു നമ്മെ ബോധ്യപ്പെടുത്തി തരുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ ഇരുപത്തിയൊന്ന് മുതലുള്ള വചനങ്ങളിലൂടെ ഒന്ന് കടന്നു പോകാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വിശുദ്ധ ഖുർആൻ അള്ളാഹുവിനെ ആരാധിക്കണമെന്ന കൽപ്പന, അള്ളാഹുവിനെ ആരാധിക്കണമെന്ന കൽപ്പന വിശുദ്ധ ഖുർആനിലേത് അവിടെ ഒന്നാമത്തേത് വരുന്നത് സൂറത്തുൽ ബഖറയിലെ ഇരുപത്തിയൊന്നാമത്തെ ആയത്തിലാണ്. യാ അയ്യുഹന്നാസു ഉഅ്ബുദൂ റബ്ബക്കും, ഏ ജനങ്ങളെ, വിശ്വാസികളെ എന്നല്ല വിളിച്ച്, ഈ ഖുർആനിൽ വിശ്വസിക്കുന്നവരെ എന്നല്ല വിളിച്ചത്, ഏ മനുഷ്യരെ, ഉഅ്ബുദൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനെ ആരാധിക്കണം. ആരാണ് രക്ഷിതാവ്? എന്തുകൊണ്ടാണ് രക്ഷിതാവിനെ ആരാധിക്കണം എന്ന് പറഞ്ഞത്? അള്ളാഹു ബോധ്യപ്പെടുത്തി തരാണ്. അല്ലദീ ഖലഖക്കും, നിങ്ങളെ സൃഷ്ടിച്ചവനായ അള്ളാഹു, ആ രക്ഷിതാവ്. വല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളെ മുമ്പുള്ളവരെയും സൃഷ്ടിച്ചവൻ.
നിങ്ങളെ മുമ്പുള്ളവരെയും നിങ്ങളെയും സൃഷ്ടിച്ചവനായ അള്ളാഹുവിനെ, ആ റബ്ബിനെ, പരിപാലകനെ നിങ്ങൾ ആരാധിക്കണം. ലഅല്ലക്കും തത്തഖൂൻ. അങ്ങനെ നിങ്ങൾ ആ ആരാധന നടത്തി പോകുന്നുവെങ്കിൽ നിങ്ങൾ ദോഷത്തെ സൂക്ഷിച്ച് ജീവിക്കുന്ന, തിന്മകൾ ജീവിതത്തിൽ കടന്നു വരാതെ ജീവിക്കാൻ കഴിയുന്നവരായിട്ട് നിങ്ങൾ മാറുമെന്ന് ബോധ്യപ്പെടുത്തുന്നു. തുടർന്നുള്ള ആയത്ത്, അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാശാ, അവൻ ഭൂമിയെ നിങ്ങൾക്ക് മെത്തയാക്കി തന്നവനാകുന്നു. കഴിഞ്ഞില്ല. വസ്സമാഅ ബിനാഅ, ആകാശത്തെ നിങ്ങൾക്ക് മേൽപ്പുരയുമാക്കി തന്നവൻ. വഅൻസല മിനസ്സമാഇ മാഅ, ആകാശത്തിൽ നിന്നും നിങ്ങൾക്ക് വെള്ളം ഇറക്കി തന്നവൻ. ആ റബ്ബിനെ നിങ്ങൾ ആരാധിക്കേണ്ടത്. അവസാനിപ്പിച്ചില്ല. വഅഖ്റജ മിനസ്സമറാത്തി റിസ്ഖൻ ലക്കും, നിങ്ങൾക്ക് ഭക്ഷിക്കുവാനുള്ള റിസ്ഖും അള്ളാഹു അതിലൂടെ ഉണ്ടാക്കി തന്നു. നമ്മളൊക്കെ ഭക്ഷിക്കുന്നത് അള്ളാഹു മഴ വർഷിപ്പിച്ച് കായ്കനികളുണ്ടായി, അതിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കാൻ റിസ്ഖൻ ലക്കും, വളരെ ശ്രദ്ധേയമാണ് ആ പദം. നിങ്ങൾക്ക് ഭക്ഷിക്കുവാനായി അതിൽ നിന്ന് ഫലങ്ങൾ ഉണ്ടാക്കി തരികയും ചെയ്തിട്ടുള്ള, ഉൽപ്പാദിപ്പിച്ചു തരികയും ചെയ്തിട്ടുള്ളവനായ അള്ളാഹു. എന്നിട്ട് അള്ളാഹു പറയാ, ഇതൊക്കെ ചെയ്തത് ആ റബ്ബാണെന്നിരിക്കെ ഫലാ തജ്അലൂ ലില്ലാഹി അന്ദാദാ, നിങ്ങൾ അള്ളാഹുവിനൊരിക്കലും സമന്മാരെ നിശ്ചയിക്കരുത്. അപ്പൊ എന്തുകൊണ്ട് അള്ളാഹു നിശ്ചയിക്കരുത് പറഞ്ഞതും അള്ളാഹുവിന് സമനായിട്ട് ആരെയും വെക്കരുതെന്നും അള്ളാഹുവിന് പുറമെ നിങ്ങൾ ആരെയും വിളിച്ചു തേടരുതെന്നും ആ റബ്ബിനെ മാത്രം നിങ്ങൾ ആരാധിക്കണം എന്നും പറഞ്ഞതിന്റെ ഉള്ളിൽ അള്ളാഹു പറഞ്ഞിരുന്നത് എന്താ? ഇതൊക്കെ സംവിധാനിച്ചു തന്നവൻ, നിങ്ങൾക്കെല്ലാം ഒരുക്കി വെച്ചു തന്നവൻ, സൃഷ്ടിക്ക മാത്രല്ല ഇവിടെ ജീവിക്കുവാനുള്ള മുഴുവൻ സൗകര്യങ്ങളും നിങ്ങൾക്ക് ക്രമപ്പെടുത്തി തന്നിട്ടുള്ള അള്ളാഹുവിനെ വഅൻതും തഅലമൂൻ, നിങ്ങൾ അറിഞ്ഞുകൊണ്ട്, ഇതൊക്കെ അറിഞ്ഞുകൊണ്ട്, ഇതൊക്കെ അള്ളാഹുവാണ് തന്നത് എന്നത് അറിഞ്ഞുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്? സമന്മാരെ നിങ്ങൾ നിശ്ചയിക്കരുത്. ഇവിടെ അള്ളാഹു നോക്കൂ, നിങ്ങൾ എത്ര ഭംഗിയായിട്ടാണ് ഇത് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. അള്ളാഹുവിനെ ആരാധിക്കണമെന്ന് പറഞ്ഞപ്പോ ആ ആരാധന എങ്ങനെ, എന്തിന് എന്നത് അള്ളാഹു ബോധ്യപ്പെടുത്തി തരാണ്. ഈ സൂറ, ഇതേ വചനം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടാണ് ഞാൻ പാരായണം ചെയ്തത്. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലും ഒന്ന് ശ്രദ്ധേയമാണ്. വിശുദ്ധ ഖുർആൻ ബഖറയിലെ ഈ ആയത്തുകൾ ഇവിടെ ഇരിക്കുന്ന എഴുപത് ശതമാനം ആളുകൾക്കും മിക്കവാറും മനപ്പാടുണ്ടാവും. കാരണം ബഖറന്റെ ആദ്യ ഭാഗമാണല്ലോ, മനപ്പാടമുണ്ടാവും. അള്ളാഹു അടുത്ത പറയണത് എന്താ? സ്വാഭാവികമായിട്ട് ഈ കാര്യം പറയുമ്പോ അത് ഖുർആനിൽ വിശ്വസിക്കുന്നവർക്കല്ലേ, ഖുർആനല്ലേ പറയണത്, അപ്പൊ ഖുർആനിൽ വിശ്വസിക്കുന്നവർക്കല്ലേ ബോധ്യപ്പെടുള്ളൂ. അള്ളാഹു അടുത്ത എന്താ ശ്രമിക്കണ? അള്ളാഹു അടുത്ത ബോധ്യപ്പെടുത്താൻ എന്താ നമുക്ക് പറഞ്ഞിരുന്നത് അറിയോ? വൈൻ കുന്തും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ, നമ്മൾ നമ്മുടെ അടിമക്ക് അവതരിപ്പിച്ചു കൊടുത്തത് അതിൽ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ, ഈ വിശുദ്ധ ഖുർആൻ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ, അള്ളാഹുവിനെ ആരാധിക്കണമെന്ന് കൽപ്പിക്കുന്ന വിശുദ്ധ ഖുർആനിൽ നിങ്ങൾക്ക് സംശയമുണ്ട് എങ്കിൽ, അതിൽ നിങ്ങൾ ശങ്കിക്കുന്നുവെങ്കിൽ, അതിൽ നിങ്ങൾക്ക് സംശയമാണുള്ളത് എങ്കിൽ, മിൻ മിസ്ലി, അതുപോലുള്ളൊരു അധ്യായം നിങ്ങൾ കൊണ്ടുവാ. ഇത് ഈ വെല്ലുവിളി ഇന്നും നിലനിൽക്കുകയാണ്. വിശുദ്ധ ഖുർആൻ ഈ വെല്ലുവിളി ഇന്നും പല കോലത്തിൽ വിശുദ്ധ ഖുർആൻ അത് പറഞ്ഞിട്ടുണ്ട്. ഒരു സൂറത്ത് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്, പത്തധ്യായം കൊണ്ടുവരാൻ പറഞ്ഞത്. നിങ്ങൾ ഘട്ടം ഘട്ടമായിട്ട് ഇങ്ങനെ പോന്നക്ക ഖുർആൻ ഒരു ഇതുപോലൊന്ന് ഖുർആൻ കൊണ്ടുവരാൻ പറഞ്ഞു, പത്ത് സൂറത്ത് കൊണ്ടുവരുമോ ചോദിച്ചു. അല്ലെ, ആരും വിളിച്ചോളി സഹായത്തിനാണ്. ഇവിടെ ഒരു സൂറത്ത് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അള്ളാഹു പറയണ വാക്കെന്താ അറിയോ? വദ്ഉ ശുഹദാഅകും മിൻ ദൂനില്ലാ, നിങ്ങൾ അള്ളാഹുവിന് പുറമെ നിങ്ങൾ സഹായികളായിട്ട് നിങ്ങൾ ആരും വിളിച്ചോളൂ. കുറെ ശുഹദാക്കളും പല ആൾ ദൈവങ്ങളും ഒക്കെ ഉണ്ടല്ലോ, അവരൊക്കെ നിങ്ങൾ വിളിച്ചു തേടിക്കോ, അവരൊക്കെ സഹായത്തിന് നിങ്ങൾ വിളിച്ചോ, അവരൊക്കെ കൂട്ടിയിട്ടെങ്കിലും അവരെയൊക്കെ കൂട്ടിയിട്ടെങ്കിലും ഈ ഖുർആനിന്റെ സത്യതയിൽ നിങ്ങൾക്ക് സംശയമുണ്ട് എങ്കിൽ അത് ബോധ്യപ്പെടുത്തണം നമ്മളെ. ഈ ഖുർആൻ പറയുന്ന വിഷയത്തിൽ നിങ്ങൾക്ക് സത്യതയിൽ നിങ്ങൾക്കെങ്കിലും സംശയമുണ്ട് എങ്കിൽ എല്ലാവരും കൂട്ടി വിളിച്ചോ, എന്നിട്ടൊന്ന് കൊണ്ടുവരൂ ഇതുപോലെയുള്ളത്. ഇൻ കുന്തും സാദിഖീൻ, നിങ്ങൾ ഈ ഖുർആനിൽ സംശയിച്ചു നിൽക്കുന്നത് സത്യമാണെങ്കിൽ, നിങ്ങൾ ഈ ഖുർആനിൽ വിശ്വസിക്കാതിരിക്കുന്നത് സത്യമാണ് എങ്കിൽ, ഈ ഖുർആനെതിരെ നിങ്ങൾ പറയുന്ന ആരോപണങ്ങൾ അത് സത്യമാണ് എങ്കിൽ ഈ ഖുർആനിനെ പോലെയുള്ള ഒന്ന് നിങ്ങൾ കൊണ്ടുവരൂ, അല്ല ഒരു അധ്യായം നിങ്ങൾ കൊണ്ടുവരൂ എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. എടുത്തു തുടർച്ച ഇരുപത്തിനാലാമത്തെ ആയത്ത് എന്താ? ഫൈലം തഫ്അലു, നിങ്ങൾ ഇത് ചെയ്യുന്നില്ലെങ്കിൽ, വലൻ തഫ്അലു, നിങ്ങളിത് ചെയ്യാനും പോകുന്നില്ല. ഇനി നിങ്ങൾക്കിതിന് ചെയ്യാൻ കഴിയുക. ലേൻ എന്ന വാക്കിന് അറബിയിൽ ഒരു പ്രത്യേകത ഉണ്ട്. ഫിഅൽ മുദാരിന്റെ മുമ്പിൽ ഉപയോഗിക്കുന്ന ഒരു പദം, അത് ഫിൽ മുദാരി വൽ മുസ്തഖ്ബൽ, അത് ആ പ്രസന്റ് കാലത്തും ഫ്യൂച്ചറിലും ആ കാര്യത്തെ നിഷേധിക്കും. വലൻ തഫ്അലു, നിങ്ങളത് ചെയ്യുകയേ ഇല്ല. മുസ്ലിങ്ങളായ നമുക്കെങ്കിലും ഈ ബോധ്യമാണോ ഖുർആനിനെ പോലെ ഒന്ന് കൊണ്ടുവരാൻ ഈ ലോകത്ത് കഴിയോ? ഖുർആനാ പറഞ്ഞത്, അള്ളാഹു പറയും വലൻ തഫ്അലു. എന്തിനും ഡൂപ്ലിപ്പുണ്ടല്ലോ, എന്തിനും ഏയൊക്കെ വളർന്ന് വളർന്ന് എന്തിനേയും വെല്ലുന്ന രൂപത്തിലായാലും വിശുദ്ധ ഖുർആനിനെ പോലെ ഒന്ന് കൊണ്ടുവരാൻ വേണ്ട, അതിലെ ആയത്തുകളെ പോലെ ഒന്ന് കൊണ്ടുവരാൻ, അതിന്റെ സൂറത്തൊന്ന് പോലെ കൊണ്ടുവരാൻ കഴിയില്ല. എന്തുകൊണ്ട് നമുക്ക് ഉറപ്പറയാൻ കഴിയുന്നത്? അള്ളാഹു പറഞ്ഞു, മനുഷ്യന് ബുദ്ധി കൊടുത്ത കഴിവ് കൊടുത്ത അള്ളാഹു പറഞ്ഞു വലൻ തഫ്അലൂ, അത് നിങ്ങൾക്ക് കഴിയുകയേ ഇല്ല. ഫത്തഖു, അതുകൊണ്ട് ഈ ഖുർആനിന് നിങ്ങൾ കഴിയൂല. അന്നത്തെ വെല്ലുവിളി സാഹചര്യങ്ങളൊക്കെ നമുക്കറിയാം. അന്നത്തെ അറബികൾ അറബി ഭാഷയിൽ ഏറ്റവും അത്യുന്നതിയിൽ നിൽക്കുന്ന കാലമാണ്. മാത്രമല്ല ആ ഭാഷയാണ് ഇന്നും അറബിക് പഠിക്കാൻ വേണ്ടി ആ സാഹിത്യങ്ങൾ ഇന്നും പഠിപ്പിക്കപ്പെടുന്നു. അങ്ങനെ ഉന്നതിയിൽ നിൽക്കുന്ന, ഭാഷാതലത്തിൽ ഏറ്റവും ഉയർച്ചയിൽ നിൽക്കുന്ന ഖുർആനിനെ പോലെയുള്ള ഒന്ന് കൊണ്ടുവരാൻ അവർക്കൊരു തടസ്സമില്ല എന്ന് മാത്രമല്ല, കൊണ്ടുവന്നാൽ അവരെ പൂമാലയിട്ട് സ്വീകരിക്കാൻ കാത്തു നിൽക്കുന്ന ഒരു സമൂഹത്തോട് ഒരു സമൂഹത്തോട് ഖുർആൻ വെല്ലുവിളിച്ചു, കൊണ്ടുവരികയേ ഇല്ല. ഇന്നും ആ വെല്ലുവിളി അങ്ങനെ നിലനിൽക്കുന്നു. നമ്മുടെ മനസ്സിൽ ഖുർആനിന്റെ അധ്യാപനങ്ങൾ പിൻപറ്റുന്ന സമയത്ത്, ഖുർആൻ പറഞ്ഞ കൽപ്പനകൾ ജീവിതത്തിൽ പാലിക്കുന്ന സമയത്ത്, ഖുർആൻ പറഞ്ഞ അധ്യാപനങ്ങൾ സമൂഹത്തെ പഠിപ്പിച്ചു കൊടുക്കുന്ന സമയത്ത് യാതൊരു മടിയുമില്ലാതെ ഇസ്സത്തോടെ പ്രതാപത്തോടെ പറയാൻ പ്രേരിപ്പിക്കേണ്ടത്, ആ വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങളെ പിടിച്ചു നിൽക്കാൻ പ്രേരിപ്പിക്കേണ്ടത് ഈ ഒരു സത്യമാണ്. അതാണ് അള്ളാഹു നമ്മളെ ബോധ്യപ്പെടുത്തി തരുന്നത്. എന്നിട്ട് അള്ളാഹു പറയാ, ഇനി നിങ്ങൾ ഇതിന് വിരുദ്ധമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഫത്തഖുന്നാറല്ലതീ വഖൂദുഹന്നാസു വൽ ഹിജാറ, നിങ്ങൾ ഇതിലൊന്നും വിശ്വസിക്കാതെ ഇതിനെ ഇനിയും തള്ളാനാണ് നിങ്ങൾ പോകുന്നത് എങ്കിൽ മനുഷ്യരെയും കല്ലുകളെയും ഒക്കെ വിറകാക്കി മാറ്റുന്ന, ഇന്ധനമാക്കി മാറ്റുന്ന ആ നരകത്തെ നിങ്ങൾ സൂക്ഷിക്കണം കേട്ടോ. ഉഇദ്ദത്ത് ലിൽ കാഫിരീൻ, ഈ സത്യത്തെ നിഷേധിച്ച് തള്ളുന്നവർക്ക് വേണ്ടി ഒരുക്കി വെച്ചതാകുന്നു അത്. എത്ര മനോഹരമായിട്ടാ അള്ളാഹു നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ഈ ബോധ്യതയിൽ നിന്നാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ആരാധന വരേണ്ടത്. ചെറുപ്പം മുതലേ പഠിച്ചു, ചെറുപ്പം മുതലേ ഞാൻ മുസ്ലിമായി, ചെറുപ്പം മുതലേ അതൊക്കെ വാപ്പ ശീലിപ്പിച്ചു, മദ്രസയിൽ പോയി എന്നതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, അതൊക്കെ ആവശ്യമാണ്. ശീലിപ്പിക്കൽ ആവശ്യമായിരുന്നു, ചെയ്യൽ ആവശ്യമായിരുന്നു. ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ നിന്നുണ്ടാകണം. ഒരു നേരം നമസ്കാരത്തിലേക്ക് ഇങ്ങനെ നടന്നു വരുമ്പോ അതിങ്ങനെ ഇനിയിപ്പോ ചോറയ്ക്കല് ആ നമസ്കാരം കഴിഞ്ഞിട്ടാ എന്നൊരു ചര്യപ്രകാരം ഇങ്ങനെ വരില്ല. എനിക്ക് ശ്വസനമായി തരുന്ന, എനിക്കെല്ലാം ഒരുക്കി വെച്ച് തന്ന എന്റെ റബ്ബിന്റെ മുമ്പിൽ ഞാൻ ആരാധിക്കാൻ പോവുകയാണെന്ന ചിന്തയോടെ ആ റബ്ബിനെ ആരാധിക്കാൻ, ആ റബ്ബിനോട് കൽപ്പിച്ചതാണെന്ന ബോധ്യതയോടെ അത് ചെയ്യാൻ കഴിയേണ്ടതുണ്ട്. ഇനി നോക്കൂ നിങ്ങൾ, അള്ളാഹുവിന് പുറമെ വിളിച്ചു തേടുന്ന ആരാധന വസ്തുക്കളെ, ആരാ ആരാധ്യന്മാരെ, അവരുടെ നിരർത്ഥകത ബോധ്യപ്പെടുത്തുന്നതും വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായിട്ടാണ്. വെറുതെ അവരാരാധിക്കല്ലേ എന്ന് പറഞ്ഞേക്കല്ല, വളരെ ബോധ്യപ്പെടുത്തി തരുന്നുണ്ട് അള്ളാഹു. സൂറത്തുൽ അഅ്റാഫിലെ നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ആയത്തുകൾ. അയുശ്രികൂൻ, അവർ പങ്കു ചേർക്കുകയാണോ? അള്ളാഹുവിൽ അവർ ശിർക്ക് ചെയ്യുകയാണോ? മാ ലാ യഖ്ലുഖു ശൈഅ, അവർ ഒന്നിനെ സൃഷ്ടിച്ചിട്ടില്ല. തന്നെ ആരാധിക്കണമെന്ന് അള്ളാഹു പറയുമ്പോ താനെല്ലാം സൃഷ്ടിച്ച് നിങ്ങൾക്ക് സംവിധാനിച്ചു തന്നിട്ടുണ്ട്, എന്നിട്ട് പങ്കാളികളെ വെക്കരുതെന്ന് എന്നിട്ടാ പറയുന്നത്. എന്നാൽ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നവരോ ലാ യഖ്ലു മാ ലാ യഖ്ലുഖു ശൈഅൻ, അവർ ഒന്നിനെയും സൃഷ്ടിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, വഹും യുഖ്ലഖൂൻ, അവർ സൃഷ്ടിച്ചുണ്ടാക്കപ്പെടുന്നതാണ്. അള്ളാഹുവിന് പുറമെ ഇവിടെ ആരാധിക്കപ്പെടുന്ന വസ്തുക്കളെല്ലാം സൃഷ്ടികളാണെന്നർത്ഥം. അവരെ ഇനിയും സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും, ഇനിയും അങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ദൈവങ്ങൾ എന്ന പേരിൽ ഇനിയും സൃഷ്ടിച്ചുപെട്ട് സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടേ ഇരിക്കുകയും ചെയ്യും. വലാ യസ്തതീഊന ലഹും നസ്റാ, അവർക്കൊരു സഹായത്തിനും സാധ്യമല്ല. വലാ അൻഫുസഹും അവർക്ക് സ്വന്തത്തിന് തന്നെ സഹായിക്കാൻ കഴിയൂല, സ്വന്തത്തെ സഹായിക്കാൻ അവർക്ക് കഴിയില്ല. ബോധ്യമല്ലേ നമുക്കെല്ലാം? ബിംബങ്ങളെ കണ്ടിട്ടുണ്ടല്ലോ, അമ്പലങ്ങളിൽ കയറി അവർ ആരാധന പൂജ നടത്തുന്ന ബിംബങ്ങളിൽ നിന്ന് മോഷണ മോഷണം നടത്തുന്നവരില്ലേ? എന്തേ അതിനെ പോലും തടയാൻ കഴിയാത്തത്? അതുകൂടെ സ്വന്തത്തെ സംരക്ഷിക്കാൻ, സ്വന്തത്തെ സഹായിക്കാൻ പോലും കഴിയാത്തവരാണ് അവർ എന്ന് അള്ളാഹു ബോധ്യപ്പെടുത്തുന്നു. സൂറത്ത് നംലിൽ അള്ളാഹു നഹ്ലിൽ അള്ളാഹു ഇപ്രകാരം പറഞ്ഞത്, വല്ലദീന യദ്ഊന മിൻ ദൂനില്ലാ, അള്ളാഹുവിന് പുറമെ അവർ വിളിച്ചു പ്രാർത്ഥിക്കുന്നവർ, ലാ യഖ്ലഖൂന ശൈആ, അവർ ഒന്നിനെയും സൃഷ്ടിച്ചിട്ടില്ല, വഹും യുഖ്ലഖൂൻ, അവർ സൃഷ്ടിക്കപ്പെടുന്നവരുമാകുന്നു, അംവാത്തുൻ, മരിച്ചുപോയവരുമാണ്, ഗൈറു അഹ്യാ, ജീവിച്ചിരിപ്പില്ലാത്തവർ, വമാ യശ്ഉറൂന അയ്യാന യുബ്അസൂൻ, അവർക്കെന്നാ ഞങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക എന്ന് പോലും അവർക്കറിയില്ല. അവരെയാണോ നിങ്ങൾ വിളിച്ചു തേടുന്നത് എന്ന് അള്ളാഹു കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തുകയാണ്. സൂറത്തുൽ ഫുർഖാനിലെ മൂന്നാമത്തെ ആയത്തിൽ നാല് കാര്യങ്ങൾ അള്ളാഹു ബോധ്യപ്പെടുത്തുന്നുണ്ട്. വത്തഖദൂ മിൻ ദൂനിഹി ആലിഹ, അള്ളാഹുവിന് പുറമെ അവർ ഇലാഹുകളായിട്ട് സ്വീകരിച്ചവർ, ലാ യഖ്ലുഖൂന ശൈഅ, അവർ ഒന്നും സൃഷ്ടിച്ചിട്ടില്ല. ഇതിങ്ങനെ ആവർത്തിച്ച് പറയേണ്ട വിശുദ്ധ ഖുർആൻ, സൃഷ്ടിച്ചവനെ ആരാധിക്കേണ്ടത്. മറിച്ച് വഹും യുഖ്ലഖൂൻ, അവർ സൃഷ്ടിക്കപ്പെടുന്നവരാകുന്നു. വലാ യംലികൂന ലിഅൻഫുസിഹിം ളർറൻ വലാ നഫ്അ, അവർ ഒരു ഉപകാരമാകട്ടെ ഒരു ഉപദ്രവമാകട്ടെ സ്വന്തത്തിന് പോലും ഉടമപ്പെടുത്താത്തവർ. ഓക്കെ, നിങ്ങൾ ഇങ്ങനെയല്ലാതെ അള്ളാഹു എങ്ങനെ നമുക്ക് പഠിപ്പിച്ചു തരാം? സ്വന്തത്തിന് പോലും ഒരു ഉപദ്രവമോ ഒരു ഉപകാരമോ ഉടമപ്പെടുത്താത്തവർ. വലാ യംലികൂന മൗത, മരണത്തെ ഉടമപ്പെടുത്താത്തവർ. വലാ ഹയാത്ത, ജീവിതത്തെയും ഉടമപ്പെടുത്താത്തവർ. വലാ നുശൂറ, ഉയർത്തെഴുന്നേൽപ്പിനെയും. ഇതൊന്നിനും കഴിയാത്തവരെയാണോ ആരാധിക്കുന്നത് എന്ന് അള്ളാഹു ഇങ്ങനെ ബോധ്യപ്പെടുത്തി ആവർത്തിച്ച് ഇങ്ങനെ തരാണ്. ഇനി വേറെ സ്ഥലത്ത് ബോധ്യപ്പെടുത്തലൊക്കെ വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ ഇങ്ങനെ എടുത്തു നോക്കിയാൽ നമ്മൾ അറിഞ്ഞുകൊണ്ട് അള്ളാഹിനെ ആരാധിക്കണം എന്നുള്ളത് ആവർത്തിക്കുന്നുണ്ട്. ഇനി ഉയർത്തെഴുന്നേൽപ്പിന്റെ ദിവസത്തിൽ ശങ്കിച്ചു നിൽക്കുന്നവർക്ക് അള്ളാഹു എങ്ങനെ ബോധ്യപ്പെടുത്തിയെന്ന് പ്രധാനപ്പെട്ട രണ്ട് അധ്യായങ്ങളുണ്ട് വിശുദ്ധ ഖുർആനിൽ. ഒന്ന് സൂറത്തു ഹജ്ജിൽ അഞ്ചാമത്തെ ആയത്ത്, അതേപോലെ തന്നെ സൂറത്തുൽ മുഅ്മിനൂനിൽ. രണ്ടും സൃഷ്ടിപ്പ് ബോധ്യപ്പെടുത്തിയവരാണ് അള്ളാഹു. ഒന്ന് പഠനത്തിന് വിധേയാക്കേണ്ട, നമ്മള് പഠിക്കേണ്ടതാണ് നമ്മൾ. എന്നിട്ട് അത് പഠിച്ചിങ്ങനെ മനസ്സറിഞ്ഞ് അള്ളാഹുവിനെ ആരാധിക്കണം. ഉയർത്തെഴുന്നേൽപ്പ് അതിപ്പോ ഖുർആനിലാണ് ഉള്ളതുകൊണ്ടല്ലേ നമ്മൾ വിശ്വസിച്ച് എന്ന് അന്തായിട്ട് പറയേണ്ടതില്ല. ആ ഖുർആൻ എന്തുകൊണ്ട് ഉയർത്തെഴുന്നേൽപ്പ് ഞാൻ പറയുന്നു എന്ന് അള്ളാഹു ബോധ്യപ്പെടുത്തി തരുന്നുണ്ട്. യാ അയ്യുഹന്നാസ്, ഏ മനുഷ്യരെ, ഇൻ കുൻതും ഫീ റൈബിൻ മിനൽ ബഅസ്, നിങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിന്റെ ദിവസത്തിൽ റൈബിലാണോ സംശയത്തിലാണോ? ഫഇന്നാ ഖലഖനാകും മിൻ തുറാബ്, തീർച്ചയായിട്ടും നിങ്ങളെ നാം മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചിരിക്കുന്നു. സുമ്മ മിൻ നുത്ഫത്തിൻ, പിന്നീട് ബീജത്തിൽ നിന്നും, സുമ്മ മിൻ അലഖത്തിൻ, പിന്നീട് ഭ്രൂണത്തിൽ നിന്നും, സുമ്മ മിൻ മുദ്ഗത്തിൻ, പിന്നീട് മാംസപിണ്ഡത്തിൽ നിന്നും, മുഖൽ മുഖല്ലഖത്തിൻ വഗൈരി മുഖല്ലഖത്തിൻ, ഉണ്ട കൂട്ടിച്ചേർക്കപ്പെട്ടതും കൂട്ടിച്ചേർക്കപ്പെട്ടതല്ലാത്തതുമായ മാംസപിണ്ഡത്തിൽ നിന്നും നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നു. അള്ളാഹു ഇങ്ങനെ തുടരുന്നുണ്ട്. ആ മനുഷ്യന്റെ സൃഷ്ടിപ്പിന്റെ അവസ്ഥ ഇത് ശാസ്ത്രലോകം അടുത്ത കാലത്ത് അംഗീകരിച്ചു. ഇതാണ് മനുഷ്യന്റെ സൃഷ്ടിപ്പ് എന്ന്. പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വിശുദ്ധ ഖുർആൻ രൂപം പറഞ്ഞു. ഖുർആൻ ശാസ്ത്ര ഗ്രന്ഥമല്ല, ഖുർആൻ ശാസ്ത്രത്തെ തെളിയിക്കാനുള്ളതല്ല. പക്ഷെ ശാസ്ത്രം തെളിയിക്കുമ്പോൾ പലതും നമുക്ക് ബോധ്യപ്പെടും. പലപ്പോഴും ചോദിക്കാറുണ്ട്, ഇത് തെളിയിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമല്ലോ, അത് ഖുർആനിലുണ്ട്, ഇങ്ങനെ ഖുർആനിലുണ്ട് എന്ന് പറഞ്ഞിട്ട്. മറിച്ച് അതുണ്ടെങ്കിൽ ഒന്നും കൂടി നമുക്ക് ബോധ്യപ്പെടും. ഇനിയും എത്ര കാര്യങ്ങൾ ബോധ്യപ്പെടാനുണ്ട്, എത്രയേ നമുക്കറിയാത്തതുണ്ട്. ഖുർആൻ അറിവിന്റെ, ഖുർആൻ വിജ്ഞാനത്തിന്റെ ഒരു ബഹറാണ്, എല്ലാ ശാഖകളും ഉൾക്കൊള്ളുന്നതാണ്. എന്നിട്ട് അള്ളാഹു കൂടെ പറയുന്നത് എന്താണ്? ഈ ജീവിതഘട്ടം നിങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ടല്ലോ, ഉണ്ട്. എന്നിട്ട് അള്ളാഹ് പറയാ, സുമ്മ, നിങ്ങൾ ഈ ജീവിപ്പിച്ച അള്ളാഹ്, ഇങ്ങനെ ഘട്ടം തന്ന അള്ളാഹ് നിങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിക്കുകയും ചെയ്യും. സൂറത്തുൽ മുഅ്മിനൂനിൽ അള്ളാഹു അതിനെക്കുറിച്ച് പറഞ്ഞത് വലഖദ് ഖലഖനൽ ഇൻസാന മിൻ സുലാലത്തിൻ മിൻ തീൻ എന്ന് പറഞ്ഞിങ്ങനെ തുടങ്ങിയിട്ട് അള്ളാഹു മരിക്കണതും പറഞ്ഞു. ആർക്കും സംശയമില്ല, ജീവിക്കണ ഘട്ടം മാത്രമല്ല സംശയമില്ലാത്തത്. ഇവിടെ ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടോ മരിക്കുന്നു? അള്ളാഹുവിനെ നിഷേധിക്കുന്ന ആൾക്കാരില്ലേ, ദൈവമില്ലെന്ന് പറയുന്നവർ, അവർക്കുണ്ടോ സംശയം ഇവിടെ മരിക്കുന്നു? സംശയമില്ല, മരണം ഓൽക്കുറപ്പാ. ആ മരിക്കുന്നതിന് അള്ളാഹു ബോധ്യപ്പെടുത്തിയിട്ട് അള്ളാഹു പറഞ്ഞത് സുമ്മ ഇന്നക്കും ബഅദ ദാലിക ലമയ്യിതൂൻ സുമ്മ ഇന്നക്കും യൗമൽ ഖിയാമത്തി തുബ്അസൂൻ. ഖിയാമത്ത് നാളിന്റെ അന്ന് അള്ളാഹു നിങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുകയും ചെയ്യും. ഈ ആയത്ത് ഫുള്ള് ഞാൻ വായിക്കാത്തത് സമയത്തും പേടിച്ചിട്ടാണ്. ബോധ്യപ്പെടുത്തേണ്ട രണ്ടായത്താണ് സൂറത്തുൽ മുഅ്മിനൂനിലെ പന്ത്രണ്ട് മുതൽ പതിനാറ് വരെയുള്ള ആയത്തും സൂറത്തുൽ ഹജ്ജിലെ അഞ്ചാമത്തെ ആയത്തും നമ്മൾ പഠിച്ചു മനസ്സിലാക്കേണ്ട, റബ്ബിനെ തിരിച്ചറിയാൻ, ആ റബ്ബിനെ ആരാധന നിർവഹിക്കുന്ന സമയത്ത് മനസ്സിനെ ബോധ്യപ്പെടാൻ എന്തിനിത് ചെയ്യുന്നു, നാളെ പരലോകത്ത് റബ്ബിന്റെ മുമ്പിൽ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന സമയത്ത് നന്മയുടെ തുലാസ് കരം തൂങ്ങി സ്വർഗത്തിൽ പ്രവേശിക്കണം എന്നത് ബോധ്യപ്പെടാൻ നമുക്കുതകുന്ന കണ്ണു തുറപ്പിക്കുന്ന ആയത്തുകളാണ്. ഈ രൂപത്തിൽ അള്ളാഹിനെ കൃത്യമായ ബോധ്യതയോടെ ഒരു പാരമ്പര്യമായി കിട്ടിയ ഒരു ആരാധനകളാ എന്നതിനപ്പുറത്ത് ഞാൻ എന്റെ സൃഷ്ടാവിനെ ആരാധിക്കുന്നത് എന്റെ പരലോകത്തെ മനസ്സിലിരുത്തിക്കൊണ്ട് ഞാൻ ചെയ്യുന്ന ഓരോ കർമ്മങ്ങൾക്കും അതിന് നന്മയും തിന്മയും രേഖപ്പെടുത്തപ്പെടുന്നു. ആ നന്മകൾക്ക് എനിക്ക് പ്രതിഫലം തരുമെന്നും ഞാൻ തിന്മകൾ ജീവിതത്തിൽ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നുള്ളതും ബോധ്യതയോടെ ആ തിന്മകളെ ഓവർകം ചെയ്യുന്ന രൂപത്തിൽ തിന്മകൾ വന്നുപോയാൽ ഇസ്തിഗ്ഫാർ ചെയ്ത് അതിനപ്പുറത്തേക്ക് നന്മകൾ ചെയ്യണമെന്ന ഉത്സാഹത്തോടെ ആരാധനകളും നന്മകളും ചെയ്ത് ജീവിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിന് അള്ളാഹു നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അല്ലാഹുവിന്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം പാലിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന ഒരു പ്രാർത്ഥനയിലൂടെ ചില കാര്യങ്ങൾ പറയാനാണ് രണ്ടാം ഖുതുബയുടെ സമയം ഉപയോഗപ്പെടുത്തുന്നത്. പ്രവാചകൻ നമ്മളൊരാളെ യാത്ര അയക്കുന്ന സമയത്ത് നമ്മളോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു, അസ്തൗദിഉല്ലാഹ ദീനക വ അമാനതക വ ഖവാതിമ അമലിക. സാധാരണ യാത്ര അയക്കാനൊക്കെ എല്ലാവരും ആവേശത്തോടെയൊക്കെ പോകും. അവരെ ചിലപ്പോൾ വണ്ടി കയറ്റി വിടും ചെയ്യും, എയർപോർട്ട് വരെ പോകും, ട്രെയിനിൻ്റെ അടുത്തൊക്കെ പോകും. പക്ഷെ പലപ്പോഴും നമ്മൾ നമ്മളെ മക്കളൊക്കെ യാത്ര അയക്കുന്ന സമയത്ത് പോലും, പഠന സ്ഥലങ്ങളിലേക്കും ജോലി സ്ഥലങ്ങളിലേക്കൊക്കെ യാത്ര അയക്കുന്ന സമയത്തൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട ഒരു പ്രാർത്ഥനയാണ് അസ്തൗദിഉല്ലാഹ ദീനക, നിന്റെ ദീൻ അള്ളാഹു കാത്തു സംരക്ഷിക്കട്ടെ, വ അമാനത്തക്ക, നിന്റെ അമാനത്തുകളും, വ ഖവാതിമ അമലിക, നിന്റെ പ്രവർത്തനങ്ങളുടെ പര്യവസാനവും എല്ലാം അള്ളാഹു കാത്തു സൂക്ഷിക്കട്ടെ എന്ന വളരെ അർത്ഥവത്തായിട്ടുള്ളൊരു പ്രാർത്ഥന. തിരിച്ചാ സമയത്ത് എന്താണ് യാത്ര ചോദിക്കുന്നവൻ പറയേണ്ടത് എന്നതും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ തളീഉ വദാഇഉഹു എന്നാണ് തിരിച്ചു പ്രാർത്ഥിക്കേണ്ടത്. ഇവിടെ ഞാൻ മൂന്ന് കാര്യങ്ങൾ ഉണ്ടെങ്കിലും വിശാലമായിട്ട് പറയേണ്ട കാര്യങ്ങളാണ്. അതിൽ പ്രത്യേകമായിട്ട് ഒന്നിലേക്ക് ഞാൻ നോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇവിടെ നമ്മുടെ അമാനത്ത് കാത്തു സൂക്ഷിക്കുക എന്നൊരു വിഷയം വളരെ പ്രധാനമാണ്. ജീവിതത്തിൽ ഉത്തരവാദിത്തങ്ങൾ പല കോലത്തിലുണ്ട്. ഒരു കുടുംബനാഥൻ എന്ന നിലയ്ക്ക് എനിക്ക് കുടുംബത്തിൽ ഉത്തരവാദിത്തമുണ്ട്, മകൻ എന്ന നിലയ്ക്ക് എനിക്ക് മകനായ ഉത്തരവാദിത്തമുണ്ട്, നാട്ടുകാരൻ എന്ന നിലയ്ക്ക് നാട്ടുകാരനായ ഉത്തരവാദിത്തമുണ്ട്, അധ്യാപകൻ എന്ന നിലയ്ക്ക് അധ്യാപനത്തിൽ ഒരു ഉത്തരവാദിത്തമുണ്ട്. ഓരോ സമൂഹത്തിലും വ്യത്യസ്തമായ ഓരോ സ്ഥലങ്ങളിലും നമ്മളെ ഏൽപ്പിക്കപ്പെട്ടതും സ്വയം ഏറ്റെടുത്തതുമായ ഉത്തരവാദിത്തങ്ങളുണ്ടാവും. രണ്ട് നിലയ്ക്ക് ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാകാറുണ്ട്. ഒന്ന്, കാലക്കറക്കത്തിൽ വന്നു ചേരും. അത് വേണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് വന്നു ചേരുമ്പോൾ അതൊരു അമാനത്താണ്. അത് സ്വാഭാവികമായിട്ട് ഏറ്റെടുത്തേ പറ്റൂ, അത് നിർവഹിച്ചേ പറ്റൂ. അത് വിശ്വാസിയുടെ വലിയ അടയാളമാണ്. വല്ലദീനഹും ലിഅമാനാതിഹിം വഅഹ്ദിഹിം റാഊൻ. സ്വർഗമനന്തരമെടുക്കുന്ന വിശ്വാസികളുടെ ഗുണം അതാണ്. അവരുടെ അമാനത്തുകൾ അതവർ പരിപാലിച്ചു പോരും. ജീവിതത്തിൽ എന്തൊക്കെ ഉത്തരവാദിത്തങ്ങളുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതാകുന്നു. അതൊരു ഉത്തരവാദിത്തം ഇങ്ങനെ കാലക്കറക്കത്തിൽ വന്നു ചേരുന്ന ഉത്തരവാദിത്തം. വേറൊന്ന്, സമൂഹത്തിൽ വ്യത്യസ്തമായി കൂട്ടം കൂട്ടമായിട്ട് നിൽക്കുന്നവരാ നമ്മൾ. പല കൂട്ടങ്ങളുണ്ടാവും, എല്ലാത്തിനും കൂട്ടമാണ്, എല്ലാത്തിനും സംഘടനകളാണ്, ചേരലുകളാണ്. എന്തിനും ഏതിനാ കൂട്ടല്ലാത്ത എല്ലാ നിലക്കും. പെൻഷൻ പറ്റിയവർക്കൊരു കൂട്ടം, എന്താ അധ്യാപകർക്ക് വേറെ കൂട്ടം, അങ്ങനെ എന്തൊക്കെയുണ്ട്. ചെറിയ അയൽപ്പക്ക സദസ്സുകൾ പോലും അത് ഔദ്യോഗികമായിട്ട് രജിസ്റ്റർ ചെയ്യപ്പെട്ട കൂട്ടങ്ങളായിട്ട് മാറുന്ന കാലത്താണ് നിൽക്കുന്നത്. ഇവിടെ നമ്മളിലേക്ക് ഏൽപ്പിക്കപ്പെടുന്ന ഉത്തരവാദിത്തം അതൊരു വിശ്വാസി എന്ന നിലയ്ക്ക് ഗൗരവത്തിൽ കാണേണ്ടതാണ്. എന്റെ സ്വർഗം നഷ്ടപ്പെടുത്തുന്നിടത്തേക്ക് ഉത്തരവാദിത്വം എത്തുമോ എന്നത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. കാരണം ഉത്തരവാദിത്തം ചിലപ്പോൾ സംഘമായിട്ടൊക്കെ നിൽക്കുമ്പോൾ ഏറ്റെടുക്കുമ്പോൾ രസം തോന്നിയേക്കാം. രസമല്ലത് കേട്ടോ, ഒരു രസം തോന്നിയേക്കാം. അവൻ അതിന്റെ പ്രസിഡന്റാണ്, ഇതിൻ്റെതാണ്, ഇങ്ങോട്ടാണ്, അതിന്റെ കൺവീനറാണ്, ഇതിന്റെ കൺവീനറാണ് എന്ന് പറയുമ്പോൾ ചിലപ്പോഴെങ്കിലും ചില ആളുകളുടെയെങ്കിലും മനസ്സിൽ അതൊരു ഹരമായേക്കാം. അങ്ങനെ ഹരമായി കാണേണ്ട ഒന്നല്ലത്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. പക്ഷെ പലപ്പോഴും പല ഉത്തരവാദിത്തങ്ങൾ വ്യത്യസ്ത രൂപത്തിൽ നമ്മളിലുണ്ട്. ഈ ഉത്തരവാദിത്തങ്ങൾ ഒരിക്കലും നമ്മൾ നിസാരമായി കാണരുത്. നമ്മൾ ഉറക്കം കെടുത്തുന്നതാകണം. ഉറക്കം കെടുത്തുക എന്ന് പറഞ്ഞത് വെറുതെ ഞാൻ പറഞ്ഞൊരു വാക്കല്ല. എന്നിൽ ഏൽപ്പിക്കപ്പെട്ട കർത്തവ്യങ്ങൾ, അത് മതപരമായ സംഘടനകളിൽ ഏൽപ്പിക്കപ്പെട്ടതായിരുന്നാലും മറ്റുള്ള തലങ്ങളിൽ ഏൽപ്പിക്കപ്പെട്ടതായിരുന്നാലും ഏതൊരു ഉത്തരവാദിത്തം എന്നെ ഏൽപ്പിക്കപ്പെട്ട, ചില ആളുകൾക്കൊന്നും ഏൽപ്പിക്കപ്പെട്ട എന്താണെന്ന് അറിയില്ല. അതിനാണ് വരും അവിടെ പോയാ ചെയ്യുന്ന ടീമുണ്ട്, അവരങ്ങനെ ചെയ്യും. ഇവിടെ ഇരിക്കുന്നതിൽ മിക്ക ആളുകളും പല രൂപത്തിൽ അതുള്ളവരായിരിക്കും. ആ ഏൽപ്പിക്കപ്പെട്ട ദൗത്യം അത് ശക്തമായി നിർവഹിക്കുവാൻ, അത് ഏറ്റവും നല്ല രൂപത്തിൽ എന്റെ സ്വർഗത്തിന് കാരണമാകുന്ന രൂപത്തിൽ നിർവഹിച്ചുകൊണ്ട് പൂർത്തീകരിക്കണം. നാളെ പരലോകത്തെത്തുന്ന സമയത്ത് അതിന്റെ പേരിൽ എനിക്കൊരിക്കലും നരകം ലഭിക്കരുത് എന്നൊരു ചിന്ത വിശ്വാസികൾ വിശ്വാസിനികൾ എന്ന നിലക്ക് നമുക്കുണ്ടായിരിക്കേണ്ടതാണ്. അത് നമ്മൾ അലട്ടണം. നമ്മൾ ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങൾ ചില്ലറ വിശുദ്ധ ഖുർആൻ പ്രവാചക വചനങ്ങളൊക്കെ അത്രയും ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുന്നതാണ്. അതാണ് ശരിക്കും നമ്മളൊരാളെ യാത്ര അയക്കുമ്പോൾ പറയുന്നത്, ഇജ്ജ് ഇവിടുന്നാണ് പോയി വിചാരിച്ച് എന്ത് ചെയ്യരുത്, അതിന്റെ അമാനത്തുകളൊന്നും മറക്കരുത്. വീട്ടിലെ ഉത്തരവാദിത്തങ്ങളുണ്ടാവും, മറ്റുത്തരവാദിത്തങ്ങളുണ്ടാവും, എല്ലാം കാത്തു സൂക്ഷിക്കണം കേട്ടോ. അത് റബ്ബ് നിന്നെ സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയാണ് യഥാർത്ഥത്തിൽ പരസ്പരം യാത്ര അയക്കുന്ന ഘട്ടത്തിൽ പോലും നമ്മൾ നിർവഹിക്കുന്നത് എന്ന് പറയുമ്പോൾ അതിന്റെ ഗൗരവം ഒന്നുകൂടി യഥാർത്ഥത്തിൽ നമുക്ക് ബോധ്യപ്പെടുന്നതാണ്. അള്ളാഹു ആ രൂപത്തിൽ സമൂഹത്തിൽ ഏൽപ്പിക്കപ്പെട്ടതും കാലക്കറക്കത്തിൽ നമ്മിലേക്ക് വന്നതുമായ മുഴുവൻ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുവാനും ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചതിന്റെ പേരിൽ നാളെ അർശിന്റെ തണൽ ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ഉത്തരവാദിത്തങ്ങൾ നഷ്ടപ്പെടുത്തി ആ ഉത്തരവാദിത്തങ്ങളെ നിസാരമാക്കി കണ്ട് അതിന്റെ പേരിൽ നരകത്തിൽ പോകുന്നവരിൽ നിന്ന് അള്ളാഹു എന്നെയും നിങ്ങളെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യകളും കൃത്യമായിട്ട് പഠിക്കുവാനും പഠിക്കുന്നതും കേൾക്കുന്നതും കേൾപ്പിക്കുന്നതുമെല്ലാം ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാനുള്ള സന്മനസ്സും ഈമാനും കരുത്തും ഞങ്ങൾക്കെല്ലാവർക്കും നീ പ്രദാനം ചെയ്യണേ റബ്ബേ.
അള്ളാഹു ഞങ്ങൾക്കിടയിൽ രോഗങ്ങൾ കൊണ്ടും അല്ലാതെയും കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന, പ്രാർത്ഥനകൾക്ക് വേണ്ടി വസിയത്ത് ചെയ്തിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹുവെ, അവരുടെ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും അസുഖങ്ങളും ഒക്കെ നീ ദൂരീകരിച്ചു കൊടുക്കണേ റബ്ബേ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻകും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. اللهم يا مقلب القلوب ثبت قلوبنا على الإيمان والتقوى. اللهم يا مقلب القلوب ثبت قلوبنا على الإيمان والتقوى. اللهم يا مقلب القلوب ثبت قلوبنا على الإيمان والتقوى. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. وصلى الله على نبيه والحمد لله رب العالمين.